സ്വാഗതം.
അപ്പം മോനൂസാണെന്ന് ഇൻട്രോ പറയാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഇൻട്രോ പറയാറുന്നു. എനിക്ക് ജലദോഷം പിടിച്ചിട്ട് സൗണ്ട് പോയി ഗൈസ്, കുറച്ച് സൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ എന്താ പറയുക, ഇന്നലെ രാത്രി ആണ് സൗണ്ടിന് പ്രശ്നം വന്നത്. തൊണ്ടവേദന ഉണ്ട്, ജലദോഷം പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. മോനൂസ് ഇൻട്രോ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ക്ലാസ് ഉണ്ട്. അപ്പോൾ ഓന് തലയിൽ തൊപ്പി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ തൊപ്പി വയ്ക്കാൻ വേണ്ടി പോയിട്ടുള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെയാണ്. മുടി വെട്ടിയത് പിന്നെ അമ്മ കാണും പറഞ്ഞിട്ട് അങ്ങനെ തൊപ്പി വെച്ചിട്ടുള്ള കേട്ടോ. സൗണ്ട് കിട്ടണില്ല, കേൾക്കാനൊക്കെ ഭയങ്കര പ്രശ്നം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ മൈക്കോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് സൗണ്ട് ക്ലിയറായി കിട്ടാൻ പണിയായിരിക്കും. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. മൈക്ക് വാങ്ങണം വാങ്ങണം എന്ന് വിചാരിക്കും കേട്ടോ, ഇതുവരെ വാങ്ങാൻ കൂടിയിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇന്ന് കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല, ഇന്നു കുളിച്ചില്ല. ഞാൻ എന്നും കുളിക്കും. അപ്പോൾ ഇവിടെ ഏട്ടന് മക്കളൊക്കെ ചീത്ത അറിയാം, എനിക്ക് വെള്ളത്തിൽ കിടന്നാൽ തേച്ചിലില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞിട്ടൊന്ന് കുളിച്ചില്ല. ഇന്ന് ഏട്ടനാണ് വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ചായയും കടിയൊക്കെ ആയിട്ടുണ്ട്. രാവിലത്തെ ആ കുളിയെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ഉഷാറാണ് കേട്ടോ. അതങ്ങനെ കുളിച്ച് ശീലമായവർക്ക് അത് മനസ്സിലാവുള്ളൂ. നമുക്ക് രാവിലെ കുളിച്ചിട്ട് അടുക്കളയ്ക്ക് കയറുക എന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേക ഒരു ഫീലാണ്. പിന്നെ സുഖമില്ല അതായ പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ അതിനനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യന്നെ. പിന്നെ ജലദോഷം ഉണ്ടായിരുന്നു കേട്ടോ, അത് മാറി. അപ്പോൾ നേരെ ഇപ്പോൾ തൊണ്ടവേദനയായി. ഗുളിക കഴിക്കുന്നുണ്ട്, കുറവുണ്ട്, ഇന്നലത്തേനേക്കാളും കുറവുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ ഉപ്പുവെള്ളം അങ്ങനെ തൊണ്ടയിൽ കളകള പറയുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ്. നമ്മുടെ മക്കൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും മാറി, ഒരാൾക്ക് ഉണ്ടായാൽ പിന്നെ എല്ലാവർക്കും ഉണ്ടാവുമല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. പിന്നെ എന്നാലും ഞാൻ രാവിലെ നീച്ച് മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു, അങ്ങനെയൊക്കെയാണ് കേട്ടോ. എന്നാലും എനിക്ക് എന്താ പറയുക, വെള്ളം കാട്ടാൻ ഞാൻ ബുദ്ധിമുട്ടാണെന്ന് പറയില്ലേ, അത് ശീലമായി പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഓട്ടടയാണ് കേട്ടോ. ഓട്ടടയൊക്കെ ചുട്ടിട്ടുണ്ട്. പിന്നെ അത് അനുവിന് പിന്നെ ഏട്ടൻ ഇന്നലെ അയിലമീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനുവിന് എന്താ പറയുക, കറി വെച്ചിട്ട് കുറച്ച് കറി, ഒരു മീനെടുത്ത് കറി വെച്ചിട്ട് അനുവിന് കൊടുത്തു സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ. കഷ്ണം ചെറിയ 3 കഷ്ണമാക്കി മുറിച്ചു കേട്ടോ ഒരയില. എന്നിട്ട് ഇതാ ബാക്കി മോനൂസും അനുവൊക്കെ കൂട്ടി ചായക്കടിക്ക്. അതിപ്പോൾ ഞങ്ങൾക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മോനൂസിന്റെ പാത്രത്തിലാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ പിന്നെ എന്താണ് വേറെ ഇനി പാത്രം എടുക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഓട്ടട നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഓട്ടട ഇതാ നല്ല കരിയാതെ ഒട്ടും കണ്ടോ, അടിയൊന്നും ഒട്ടും കരിയാതെ തന്നെ ഓട്ടട കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ പൊടി വെച്ചിട്ട് ചെയ്തെടുത്തിട്ടില്ല കേട്ടോ. പൊടിയിൽ തിളച്ച വെള്ളം പാർന്നിട്ട് അങ്ങനെ ചെയ്തത്. കുറച്ച് ചോറ് കൂട്ടിട്ടോ, അപ്പോൾ നല്ല മയമുള്ള ഓട്ടട കിട്ടിയിട്ടുണ്ട്. ഏട്ടന് പിന്നെ മീൻ കൂട്ടാൻ പറ്റൂല. അപ്പം ഞാൻ ചമ്മന്തി അരച്ചിട്ടുണ്ട്, അത് എടുത്തുകൊണ്ടുവന്നിട്ടില്ല. അനുവിനെ ട്യൂഷൻ ക്ലാസ്സിൽ കൊണ്ടാക്കാൻ പോയിട്ടുള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്.
ഇതാണ് മഹാവില്വാദി ലേഹ്യം. അപ്പോൾ ഇതാണ് നമ്മൾ തൊണ്ടവേദന ആയാലും ചുമ ആയാലും ഒക്കെ കഴിക്കൽ കേട്ടോ. പക്ഷെ നല്ല എഫക്റ്റീവാണിത് കേട്ടോ. നമുക്ക് പിന്നെ പെട്ടെന്ന് സുഖപ്പെടാനൊക്കെ നമ്മൾ ഡോക്ടറെ കാണിക്കണം എന്നാലും, പക്ഷേ ഇത് നല്ലതാണ്. കുട്ടികൾക്കൊക്കെ ചുമക്കൊക്കെ കൊടുക്കണത് നല്ലതാണ്. ഞാനിതിവിടെ കുപ്പി, ഞാൻ ഇതിൻ്റെ മുന്നേ ഇതിൻ്റെ ഒരു വീഡിയോസ് ഇട്ട് നമ്മൾ ഇവിടെ കൊറോണയൊക്കെ വന്നതിൻ്റെ ശേഷം ഇവിടെ ഉണ്ണിയേട്ടനും ഏട്ടന്മാർക്കൊക്കെ വന്നിട്ടൊക്കെ ഇതേന്ന് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല എന്താ പറയുക യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇത് ഇപ്പോൾ കഴിഞ്ഞിട്ട് ഇപ്പം മിഞ്ഞാന്ന് കൊണ്ടുവന്ന് തന്നിട്ടുള്ള കേട്ടോ. ചുമക്കായാലും ചങ്കിലും ഇങ്ങനെ ഒരുമാതിരി ഒരു കരകരപ്പുണ്ടാവുമല്ലോ, അതിനൊക്കെ നല്ല ലേഖ. ഇത് ആർക്കെങ്കിലും പിന്നെ പറ്റുന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. മഹാവില്വാദി ലേഹം നമ്മളെ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിൽ നിന്നാണ് ഞങ്ങൾ വാങ്ങിക്കാറ്. എവിടെ കിട്ടുകയാണെങ്കിലും വാങ്ങിക്കും കേട്ടോ. പിന്നെ കടാന്നൊന്നുമില്ല, നമുക്കിത് എവിടെയാണ് കിട്ടുക വെച്ചാൽ അവിടെ നിന്ന് വാങ്ങിക്കുക. നമുക്കിവിടെ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിൽ നിന്നാണ് കിട്ടുക. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വാങ്ങിക്കാം കേട്ടോ. ഞാനതാ ഐസ് കട്ടയാണ്, അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെച്ചേക്കാണ്. നമുക്കിത് കറി വെക്കണം. അപ്പോൾ ഞാനത് നെല്ലിക്ക അരച്ചിട്ടാണ് കറി വെക്കുന്നത് കേട്ടോ ഗൈസ്. പിന്നെ അത് ഏട്ടന് ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്താ തേങ്ങയും ഉണക്കമുളകും ചെറിയ ഉള്ളി ചെറിയൊരു ഇഞ്ചിൻ്റെ പീസൊക്കെ ഇട്ടിട്ട് ചമ്മന്തി അരച്ചതിൻ്റെ ശേഷം പിന്നെ ഒന്നുണ്ട് കടുക് പൊട്ടിച്ചിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്താണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ചമ്മന്തി ഓൾറെഡി മോനൂസിനും ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഉണ്ണിയേട്ടൻ അങ്ങനെ രാവിലെ മീൻ കറിയൊന്നും കൊടുത്താൽ മൂപ്പർക്ക് അങ്ങനെ ഇഷ്ടമൊന്നുമില്ല. പിന്നെ നമ്മൾ പെണ്ണുങ്ങളല്ലേ, പെണ്ണുങ്ങൾ പിന്നെ എന്തല്ല എന്ത് വേണമെങ്കിലും കഴിച്ചോളൂ. അനു ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഓക്കും അങ്ങനത്തെ ഇന്നത് വേണം എന്നുള്ള ഡിമാൻഡോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഓളും തന്നെ കുറച്ച് കറി കിട്ടണം എന്നുള്ളൂ, അതെന്തായാലും വേണ്ടിയില്ല. അപ്പോൾ അവളും കഴിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പം ഇനി ഒരു പാത്രത്തേക്ക് എടുക്കട്ടെ, ചായ കുടിക്കട്ടെ. അങ്ങനെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം മോനൂസ് സ്കൂളിൽ പോയിട്ടോ, ഞാനതിനെ കൊണ്ടാക്കി വന്നു. അപ്പോൾ അതാ മീൻ അയില ഇന്നലെ കിട്ടി, ഞാൻ പറഞ്ഞില്ലേ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അങ്ങനെ ഐസൊക്കെ മെൽറ്റായതിൻ്റെ ശേഷം ഞാനിതൊക്കെ കട്ട് ചെയ്തിട്ടോ. അപ്പോൾ പകുതി പിന്നെ മീൻ ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇത്രയും മീൻ എടുത്തിട്ടുണ്ട് കറി വെക്കാൻ. അപ്പോൾ ഇതിലേക്ക് ഇത് തക്കാളി പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് ഒന്നിച്ചാണ് വെക്കണത് കേട്ടോ. അങ്ങനെ ഉള്ളി വാട്ടിയിട്ടൊന്നല്ല വെക്കണത്. പിന്നെ ഇത് 3 കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതാ നെല്ലിക്ക, ഞാനിവിടെ കഴിഞ്ഞ വേനലിന് ഉണക്കി വെച്ച നെല്ലിക്കയാണ് കേട്ടോ. ഒരുപാട് നെല്ലിക്ക ഞാൻ ഉണക്കി, 1 കിലോന് ഒക്കെ വരുന്ന നെല്ലിക്ക ഉണക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അയില മത്തിയൊക്കെ കിട്ടുമ്പോഴാണ് ഞാൻ നെല്ലിക്ക അതിൽ അരക്കലുള്ളൂ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് പുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ മീനിക്ക് ആവശ്യമുള്ള തേങ്ങ അരയ്ക്കണം. പിന്നെ ഇനി ഇതിലേക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കണം, കറിവേപ്പില. അപ്പോൾ ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ വെക്കണത് കേട്ടോ. അപ്പോൾ എന്നാൽ അയിലക്കറിയാണ്. പിന്നെ ഉപ്പേരി ഞാൻ എന്താ വെക്കണ്ടീന്ന് ആകെ കൺഫ്യൂഷനായി നിൽക്കുകയാണ്. പയറുണ്ട് കേട്ടോ, പക്ഷെ നമ്മളെ കർമ്മത്തിക്കായ കേടുവരും. അപ്പോൾ ആ ഒരു ടെൻഷൻ ഉണ്ട്. ചെറിയൊരു കയ്പുണ്ടെങ്കിലും നല്ല കർമ്മത്തിക്കായ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതും ഒരു പോള ഇട്ടിട്ട് കറി വെക്കട്ടോ, അല്ല സോറി ഉപ്പേരി വെക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ കടുക് വറുത്തിട്ട് വെളുത്തുള്ളിയും ഉണക്കമുളകൊക്കെ വറുത്തിട്ടിട്ട് അങ്ങനെ ഒരു ഉപ്പേരി ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെയൊക്കെയാണ്. തിരുമ്പാനുണ്ട്, അതും വേണം അതിൻ്റെ ഇടയിൽ കൂടി നടക്കുക, വെയിലുണ്ടെന്ന്. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പോൾ ഗൈസ് എൻ്റെ തിരുമ്പലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അപ്പോഴാണ് ശ്വാസം നേരെ വീണത്. അപ്പോൾ ഇന്നലെ തിരുമ്പിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അത്യാവശ്യം തിരുമ്പാനുണ്ട്. അപ്പോൾ അതാ ആ രണ്ടായാലും നിറച്ചുണ്ട്. അതാ ഈ അയൽമേലും ഉണ്ട് കേട്ടോ. പിന്നെ ആ ബാക്കിൽ കാണുന്ന നീല അനുവിൻ്റെ ബെഡ്ഷീറ്റാണ്. അപ്പോൾ അതും തിരുമ്പിട്ടോ, വെയിലൊക്കെ കണ്ടപ്പോഴേ അങ്ങനെ തിരുമ്പിട്ടിട്ടുള്ളതാണ്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കും തന്നെ ലീവും കാര്യങ്ങളൊന്നുമില്ല, പിന്നെ നേരവും ഇല്ല. 7 മണിക്ക് പോയാൽ 5 മണിയാകും വീട്ടിലെത്താൻ. അപ്പോൾ പിന്നെ അവർക്ക് ടൈമില്ലല്ലോ. അപ്പം അങ്ങനെ വെയിൽ കണ്ടപ്പോൾ അതൊക്കെ തിരുമ്പിട്ടു. അങ്ങനെ അപ്പോഴാണ് നേരെ ശ്വാസം വീണത് പറഞ്ഞില്ലേ. അപ്പോൾ അതൊക്കെ തിരുമ്പലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ നല്ല വിശപ്പുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് ഫുഡ് കഴിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അയ്യോ ഗുളിക കുടിക്കണം. എൻ്റെ അമ്മോ വല്ലാത്ത ജാതി സൗണ്ട് പോയിട്ടേ. അപ്പോൾ അത് ചോറൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. നമ്മളെ അയിലക്കറി ഇതാ, അയിലക്കറി സെറ്റായിട്ടുണ്ട്. ഇന്നലെ കാച്ചി മോരുകറി ഉണ്ട്. മോരുകറി കൂട്ടിയാൽ ഇനി എന്താണാവോ, തൊണ്ടവേദനയ്ക്ക് പറ്റുമോ ഇല്ലയെന്ന് അറിയില്ല. തിളപ്പിച്ചാൽ കുഴപ്പമില്ല എന്ന് പറയണ കേൾക്കാം. പക്ഷെ എനിക്കാണെങ്കിൽ അത് ചോറിന് അത് ഉണ്ടാവുമ്പോൾ അത് സ്കിപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമുള്ള കാര്യം. എനിക്കിഷ്ടമാണ് മോരുകറി, എന്തില്ലെങ്കിലും മോരുകറി എനിക്കിഷ്ടമാണ്. പിന്നെ ഇതാ കർമ്മത്തിക്കായും പൂളയും കൊണ്ട് ഉപ്പേരി വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ കൂട്ടിയിട്ട് ചോറിനട്ടെ. അപ്പോൾ അതാ ഗൈസ് ഞാൻ ചോറ് കഴിക്കാൻ പോവാണ് കേട്ടാ. അപ്പോൾ അതാ ഒരു അയിലേൻ്റെ വാലെടുത്തിട്ടുണ്ട്, തല എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പേരി ഇത് അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഉപ്പേരി എനിക്ക് നല്ലോണം വേണം. മോരുകറി ഞാൻ എടുത്തിട്ടില്ല, ഇനിയിപ്പോൾ ഒരു പരീക്ഷണത്തിന് നിൽക്കണില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. സൗണ്ടിൻ്റെ പ്രോബ്ലം നല്ലോണം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്താ പറയുക, ഞാൻ പറയണത് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഡെയിലി വീഡിയോസ് നമുക്ക് നിർബന്ധമുള്ള കാര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കഴിയണ പോലെയൊക്കെ വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.